സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nivin പോളിൻ്റെ പുതിയൊരു സിനിമയാണ് dijojhonantony സംവിധാനം ചെയ്ത malayali from india എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. 2-3 ദിവസം മുൻപാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്തത്. ഈ റിലീസിൻ്റെ തലേന്ന് തന്നെ ഒരു ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ najimkoya എന്ന് പറയുന്ന ഓർഡിനറി, അതുപോലെ മധുരനാരങ്ങ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എഴുതിയ ഒരു തിരക്കഥാകൃത്ത് അദ്ദേഹമെന്ന് പറയുന്നു ഇത് എൻ്റെ സിനിമയാണ്, എൻ്റെ കഥയാണ്, അവർ മോഷ്ടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ കഥയൊക്കെ ഇട്ടിരുന്നു. പക്ഷേ അത് രണ്ടു ശേഷം അതൊന്നത് പിൻവലിക്കുകയും ചെയ്തു. അതായത് ആരോ വിളിച്ചു പറഞ്ഞു, മോനെ അങ്ങനെ ചെയ്യരുത്, 30 കോടി രൂപ മുടക്കിയിട്ടുള്ള ഒരു സംഭവമാണിത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ അപ്പോൾ തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. എന്നിട്ട് ഇന്നലെ വന്നിട്ട് ഈ ഇതിൻ്റെ നിർമ്മാതാവ് ലിസ്റ്റിനും അതുപോലെ ഡിജോയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ nivin പോളിയും ഇവരൊക്കെ വന്ന് ന്യായീകരിക്കുകയാണ്. അതായത് ഞങ്ങളങ്ങനെ ചെയ്യില്ല, അത് അയാൾക്കൊരു കഥയുണ്ട് എനിക്കൊരു കഥയുണ്ട് എന്നുള്ള തരത്തിൽ ന്യായീകരിക്കുകയാണ്. പക്ഷേ ഇന്ന് najimkoya എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരൻ അദ്ദേഹം അതിൻ്റെ ഫുള്ളായിട്ടുള്ള തെളിവുകളും കൊണ്ട് നിരത്തി വെച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ നല്ലൊരു മോഷണം നടന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു 3 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയാണ്. 3 വർഷം മുമ്പ് മമ്മൂട്ടിക്കറിയാം, ജയസൂര്യക്കറിയാം, പൃഥ്വിരാജിനറിയാം, ഇവർക്കെല്ലാവർക്കും അറിയുന്നൊരു കഥ തന്നെയാണ്. എല്ലാവരോടും പറഞ്ഞിട്ടുമുണ്ട് ഈ ഒരു കഥ. പക്ഷേ ഈ കഥ എങ്ങനെയോ dijojhonantony എന്ന് പറയുന്ന സംവിധായകൻ അറിയുകയും അദ്ദേഹത്തിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ് ജനഗണമന പൃഥ്വിരാജിൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പിന്നെ nivin പോളീനെ വെച്ചിട്ടാണ് ഈ ഒരു പടം എടുത്തിരിക്കുന്നത്. ഈ പടത്തിലാണ് ഇവർ ഇത് കോപ്പി അടിച്ചത് എന്നാണ് പറയുന്നത്. ഏതായാലും സിറ്റുവേഷൻസൊക്കെ മാറിയിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ കഥയുമായിട്ട് നല്ല രീതിയിലുള്ള സാമ്യം തോന്നുന്ന ഒരു സിനിമ തന്നെയാണ്. അതാണ് ഇവർ മൊത്തത്തിലുള്ള സിറ്റുവേഷൻ മാറി. അതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് ധ്യാൻ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രം മരിക്കുന്നതാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തു, അത് അത്യാസന്ന നിലയിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അങ്ങനെ പല തരത്തിലും പല രീതിയിലും ഈ സിനിമക്ക് കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇവർ ഈ malayali from india എന്നുള്ള തരത്തിൽ ഇപ്പോൾ തിയേറ്ററിൽ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ ചതി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സിനിമ എഴുതിയ najimkoyaക്ക് ഇതാണ് അവസ്ഥ എങ്കിൽ പുതിയതായിട്ട് വരുന്ന ചില എഴുത്തുകാരുണ്ട്, അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവരൊക്കെ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. ഇതുപോലെ എത്ര കഥകൾ അവർ പറഞ്ഞ ദേവന്മാർ അടിച്ചു മാറ്റിയിട്ട് സിനിമയാക്കിയിട്ടുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവരെവിടെ പോയിട്ട് പറയും? അതായത് സ്ക്രിപ്റ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ആ സ്ക്രിപ്റ്റ് തിരിച്ചു കൊടുത്തിട്ട് അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കഥയെടുത്ത് സിനിമയാക്കുന്ന സംവിധായകരുണ്ട് ഇവിടെ. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഒരേ ഒരു സിനിമ സൂപ്പർ ഹിറ്റായ കുറച്ച് സംവിധായകരുണ്ട്. നിങ്ങൾ അവരുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ എന്നെ ആലോചിച്ച് കണ്ടുപിടിച്ചോ. അവരുടെയൊക്കെ ഒരു സിനിമയാണ് സൂപ്പർ ഹിറ്റായത്. അതിലൊരു പ്രത്യേകതയുണ്ട്, ഞാൻ പറയാം. അതായത് മോഹൻലാലിൻ്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റായ ഒരു സംവിധായകനുണ്ട്. അയാൾ പിന്നെ എടുത്ത ഒരു സിനിമ പോലും ഹിറ്റായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കഥ അയാൾക്ക് കിട്ടിയത് അയാളൊക്കെ എവിടുന്നോ മോഷ്ടിച്ചിട്ട് കിട്ടിയതാണ്.
അയാളോട് ആരോ ഒരു കഥ പറഞ്ഞു. അത് അയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ തിരക്കഥ എഴുതാനറിയുന്ന ഒരാളുടെ കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ അയാളെ കൊണ്ട് എഴുതിച്ചിട്ട് അത് അയാളുടെ കഥയാക്കിയിട്ട് പ്ലേസ് ചെയ്യുകയാണ്. ആ സിനിമ ബമ്പ ഹിറ്റുമായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുടെ തലയിലുദിച്ച ആശയങ്ങളാണ് ഇവന്മാർ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുന്നിൽ വിളമ്പുന്നത്. ആലോചിച്ച് നോക്കണം, എന്തൊരു അവസ്ഥയാണിത്. ഈ najimkoya എന്ന് പറയുന്ന അയാൾ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അയാൾ എന്ന് പറയുന്നത് ഈ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് മറ്റൊരു നിർമ്മാതാവിൽ നിന്നും അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ആ നിർമ്മാതാവ് ഈ സിനിമക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചെലവാക്കിയിട്ടുണ്ട്. ഇവർ ദുബായിൽ ലൊക്കേഷൻ വരെ കാണാൻ പോയിരുന്നു. അപ്പോൾ ദുബായിൽ ലൊക്കേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് PDF ആയി സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ PDF Dubai ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്, എന്നാൽ മാത്രമേ അവിടെ അനുമതി കിട്ടത്തുള്ളൂ. അതൊക്കെ ചെയ്തു വെച്ച് ഒരു ദിവസം പൃഥ്വിരാജിനോട് പോയിട്ട് പറഞ്ഞപ്പോൾ prithviraj പറയുകയാണ്, ചേട്ടാ ഈ വിമാനം എന്ന് പറയുന്നൊരു സിനിമ ഒന്നിനു പണ്ട് വിമാനവും എബിയും ഈ രണ്ടും ഒരേപോലെയുള്ള സിനിമയായിരുന്നു. അപ്പോൾ അതുപോലുള്ളൊരു അവസ്ഥയാകരുത്, താങ്കൾ പറയുന്ന കഥ തന്നെയാണ് ഡിജോയും പറയുന്നത് എന്ന്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് അതിൻ്റെ ചതി മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയസൂര്യ കുറച്ച് നാൾ മുമ്പ് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കുമ്പോൾ ആ പരസ്യം എന്ന് പറഞ്ഞാൽ സംവിധാനം ചെയ്ത ഡിജോ ജോസാണ്. അപ്പോൾ അയാളോട് കഥ പറഞ്ഞു, ഇങ്ങനെയൊരു കഥയുണ്ട് നജീം കോയൻ്റെ കയ്യിൽ, നമുക്കത് സിനിമയാക്കിയാലോ എന്ന് ചോദിച്ചു. ഇതുപോലെ ജോഷി ചേട്ടനെ വെച്ച് ചെയ്യാനിരുന്നതാണ്. പക്ഷേ ജോഷി ചേട്ടൻ പറഞ്ഞു വേണ്ട, എനിക്കിപ്പോഴും സമയമില്ല എന്ന് പറഞ്ഞിട്ട് ജോഷി ചേട്ടൻ അതിൽ നിന്ന് ഒഴിഞ്ഞതാണ് എന്നാണ് ഈ ജയസൂര്യ പറഞ്ഞത്. ഏതായാലും കഥ മനസ്സിലാക്കിയ ഈ പിന്നെ ഡിജോ എന്ന് പറയുന്ന വ്യക്തി അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിൻ്റേതായ ലെവലിൽ ഈ ഒരു കണ്ടന്റ് കൊണ്ട് അദ്ദേഹം കഥ എഴുതി എന്നുള്ളതാണ്. അതിനുശേഷം നിരവധി തവണ ഇവരെ ബന്ധപ്പെടാൻ നോക്കി, പക്ഷെ ഇവരാരും ഫോൺ എടുത്തില്ല. അതുമാത്രവുമല്ല, ഇതിനൊരു മര്യാദയ്ക്കുള്ളൊരു ട്രെയിലർ, ടീസർ ഇതൊന്നും ഇറങ്ങിയിട്ടില്ല ഈ സിനിമക്ക്. എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാലോ എന്നുള്ള ഭയമായിരിക്കാം. അതുകൊണ്ട് തന്നെ എവിടെയും ഒരു വലിയൊരു പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോഴും പടം കൂപ്പുകുത്തി വീണു എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസ്റ്റിനൊരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം എടുക്കും, പടം എടുത്തു കഴിഞ്ഞാൽ അത് വിജയിച്ചില്ലെങ്കിൽ പിന്നെ നാട്ടുകാരുടെ തലയിലായിരിക്കും. അതാണ് ഇപ്പോഴാ പടത്തിൻ്റെ പുറകെ ഓടലാണ്. ഇതിനു മുന്നേ ബോസ്കോ ആൻഡ് കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ എടുത്തിരുന്നു. അതും ലിസ്റ്റും തന്നെയാണ് എടുത്തത്. ആ സിനിമ മൂക്കൂത്തി വീണപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു മെഴുകിയൊരു വ്യക്തിയാണ് ഈ listin എന്ന് പറയുന്നൊരു വ്യക്തി. ഇപ്പോൾ ഈ സിനിമക്കും അതേ ഗതി തന്നെയാണ്. ഈ സിനിമ അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അത് najimkoya എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ ശാപം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അയാൾക്ക് അയാളുടേതായ തുക കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അയാൾ പറയുന്നതാണ് കഥ, ആ ഒരു കഥയാണ് സിനിമയാക്കിയതെങ്കിൽ ഈ സിനിമയുടെ ലെവല് വേറെ ലെവലിൽ പോയേനെ. അതായത് ഇയാൾ കഥ പറയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു രസം വരുന്നത്. ഇതിൻ്റെ അകത്ത് nivin pauly എന്താണ് ചെയ്യുന്നത്? കൂളായിട്ട് ബസ്സിൽ പാകിസ്ഥാനിലോട്ട് സഞ്ചരിക്കുന്നത്. ഏതെങ്കിലും ഇന്ത്യക്കാരൻ അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുമോ? അങ്ങനെ സഞ്ചരിച്ച് ഇന്ത്യക്കാരൻ പിന്നെ ഇങ്ങ് തിരിച്ചു വരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ അതല്ല ശരിക്കും കഥയിൽ വേണ്ടത്. കഥയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു അമ്മയും മകളും ഇന്ത്യയിലേക്കാണ് വരുന്നത്. ഈ nivin പോളീനെ അന്വേഷിച്ചിട്ട് അവരാ ഇന്ത്യയിലേക്ക് വരികയാണ്. കാരണം ചികിത്സ ആവശ്യം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ nivin പോളീനെ കാണാനാണ് അവർ വരുന്നത്.
അതാണ് ആ കഥേൻ്റെ യഥാർത്ഥത്തിലുള്ള ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് ഇവരുടേതായ രീതിയിൽ എഴുതിയപ്പോഴേ ആ കഥയ്ക്ക് ആ ജീവനില്ലാതായി എന്നുള്ളതാണ്. അങ്ങനെ ഇത്രയും നല്ലൊരു കഥ മലയാളികൾക്ക് കിട്ടേണ്ട ഒരു കഥയില്ലേ, ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകേണ്ട ഒരു സിനിമ നശിപ്പിച്ച് കയ്യിൽ കൊടുത്ത ലിസ്റ്റിനും അതുപോലെ ഡിജോയും പിന്നെ nivin pauly, അയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോഴേ, അയാൾക്ക് ഈ കഥ നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആരെങ്കിലും ഒരാൾ സ്ക്രിപ്റ്റും കൊണ്ടുവരുന്ന ആ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുന്ന എന്നുള്ള ഒരു ഇത് മാത്രമേ അയാൾക്കുള്ളൂ. അതുകൊണ്ട് അയാളെ നമ്മളങ്ങനെ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പോഴെല്ലാ പ്രശ്നങ്ങളും ഈ najimkoya എന്ന് പറയുന്ന ആ വ്യക്തിയുടെ തലയിലേക്ക് ഇടാനാണ് ഈ ലിസ്റ്റിനടക്കമുള്ള ആൾക്കാർ ശ്രമിക്കുന്നത്. അയാൾ പറയുകയാണ് ഈ കഥ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഒരു പ്രേമകഥേനെ പല ആൾക്കാരും എഴുതും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അവർ ഈ ജനങ്ങളെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ ഇയാൾ വന്നിട്ട് ഇന്ന് നല്ല രീതിയിൽ എല്ലാ തെളിവും ഉണ്ട് അയാളുടെ കയ്യിൽ. ഓരോ മെസ്സേജ് അയച്ചതും അതുപോലെ മെയിൽ അയച്ചതും ഇങ്ങനെയുള്ള എല്ലാ തെളിവുകളും നിരത്തിയിട്ട് ഈ ഡിജോനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയതും അതുപോലെ ഈ പിന്നെ ലിസ്റ്റിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയതും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്, തെളിവ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ടിനി ഇപ്പോൾ ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എൻ്റെ ലിസ്റ്റിന് ഏറ്റവും വലിയൊരു ഫൗള് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു കഥ കളഞ്ഞു കുളിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്ര ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റുള്ളൊരു കഥയായിരുന്നു നജീം ആദ്യം എഴുതിയത്. അതൊരു ഭയങ്കര അയാൾ ആ ഒരു പിന്നെ the Q studio എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിൻ്റെ അകത്ത് അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ കഥേനെ പറ്റിയിട്ടുള്ളൊരു പിന്നെ സംഭവം. ഇത് prithviraj, ജയസൂര്യ ഇവരൊക്കെ അഭിനയിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇത് nivin പോളിക്ക് കൊടുത്തു, അതുപോലെ ഡിജോ സംവിധാനം ചെയ്തു. ഏതായാലും മോഷണം തന്നെയാണ്. ഒരുപാട് പേര് സിനിമാ മേഖലയിൽ വന്നിട്ട് ഇതേപോലെ ഈ മോഷണത്തിൻ്റെ പേരിൽ കണ്ണീര് കുടിച്ചിട്ടുണ്ട്. ഒരുപാട് നടന്മാർ, പിന്നെ നടന്മാർ മാത്രമല്ല, പിന്നെ ഇതുപോലെ ഈ സിനിമ കഥ പറയാൻ വേണ്ടി വരും. കാരവാനിൽ കിടന്നിട്ട് അവർ പറയും കഥ പറഞ്ഞോ എന്ന് പറയും, കഥ പറയും. അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ ആരെങ്കിലും കേൾക്കുന്നുണ്ടാകും, അവർ പോയിട്ട് മറ്റവനെ കൊണ്ട് എഴുതിക്കും, എഴുതിച്ചിട്ട് ഇത് സിനിമയായിട്ട് വരും. ഇങ്ങനെ പല സിനിമകളും നടന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തിനധികം പറയുന്നത്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട് മോഹൻലാലിൻ്റെ മറ്റൊരു സിനിമയുണ്ടായിരുന്നു, ഒരു വൈനി എന്നങ്ങേറ്റം പറഞ്ഞ പേരില്ലേ, ആ ഒരു സിനിമയ്ക്ക് ഇതേപോലെ ഒരു പ്രശ്നമുണ്ടായിരുന്നു കഥ പറയാൻ വന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ ഇവരുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. ആ വ്യക്തി പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ വെച്ചിട്ടും അതുപോലെ ഈ പിന്നെ മമ്മൂട്ടീനെ വെച്ചിട്ടൊക്കെ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പോലും വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആകെ അയാളെ അറിയപ്പെടുന്നത് ഈ ഒരു സിനിമേൻ്റെ മുകളിൽ മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.